മലയോര മേഖലയിലെ പ്രധാന KSRTC ഡിപ്പോയായ കട്ടപ്പന സബ് ഡിപ്പോ പരാധീനതകളുടെ നടുവിൽ. ഡിപ്പോയ്ക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ കട്ടപ്പന ഡിപ്പോയിൽ ഇപ്പോഴുമില്ല. ഇവിടെ നിന്ന് സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് പോലും വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഡിപ്പോയുടെ നവീകരണമടക്കം വാഗ്ദാനങ്ങളിൽ മാത്രമായി ഒതുങ്ങുകയാണെന്ന പരാതി ശക്തമാണ്.
നഷ്ടമില്ലാതെയും സർവീസുകളിൽ വിമർശനമില്ലാതെയും പ്രവർത്തിക്കുന്ന KSRTC ഡിപ്പോയാണ് കട്ടപ്പനയിലേത്. എന്നാൽ ഡിപ്പോയുടെ നിലവിലെ ഭൗതിക സാഹചര്യങ്ങൾ ഏറെ പരിതാപകരമാണ്. വാഹനങ്ങളുടെ എണ്ണത്തിന് അനുസരിച്ച് വർക്ക്ഷോപ്പിന് സ്ഥലമില്ല. ഒപ്പം വർക്ക്ഷോപ്പിൽ ആവശ്യത്തിന് ജീവനക്കാരോ ഉപകരണങ്ങളോ ഇല്ല. വാഹനങ്ങൾ ഉയർത്തി പണികൾ നടത്തുവാനുള്ള റാമ്പ് പോലും ഇല്ലാത്തത് വലിയ ബുദ്ധിമുട്ടാണ് ജീവനക്കാർക്ക് സമ്മാനിക്കുന്നത്. ഒപ്പം വിവിധ വർക്ക്ഷോപ്പ് ഉപകരണങ്ങളുടെ കുറവിൽ നട്ടം തിരിയുകയുമാണ് കട്ടപ്പന ഡിപ്പോ. ഡിപ്പോയിലെ ശുചിമുറികൾ പാടെ ഉപയോഗശൂന്യമാണ്. കൂടാതെ ജീവനക്കാർക്ക് താമസിക്കാൻ ആവശ്യത്തിന് ക്വാർട്ടേഴ്സ് സംവിധാനമില്ല. ഇതോടെ കയ്യിൽ നിന്നും പണം മുടക്കി പുറത്തെ ലോഡ്ജുകളിൽ താമസിക്കേണ്ട ഗതികേടിലാണ് ജീവനക്കാർ. ഡിപ്പോയ്ക്ക് ഉള്ളിൽ വിവിധ ഭാഗങ്ങളിൽ വലിയ വെള്ളക്കെട്ടുകളാണ് രൂപപ്പെട്ടിരിക്കുന്നതും. വാഹനങ്ങളുടെ ഫിറ്റ്നസിനും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളാണ് ഇവിടെയുള്ളത്. ബസ്സുകളിൽ ഡീസൽ നിറയ്ക്കാനുള്ള പമ്പ് സജ്ജീകരണങ്ങളും ഏറെ ശോച്യാവസ്ഥയിലാണ്. വിവിധ ഉപകരണങ്ങൾ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ പലതും തുരുമ്പെടുത്ത് നശിക്കുകയുമാണ്.
പരിമിതികളോട് അധപ്പതനത്തോടുകൂടി ഈ KSRTC ഡിപ്പോയെ മാറ്റുന്ന സർക്കാർ നിലപാടിനെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും. മാത്രമല്ല, നമുക്കൊരു മന്ത്രിയുള്ള ജില്ലയാണ് നമ്മൾ. അദ്ദേഹം 24 മണിക്കൂർ ഇവിടെ വന്നിട്ട് പോകുന്നു. ഇത് വളരെ ഗൗരവമുള്ളൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഗവൺമെൻറ് മന്ത്രി തന്നെ ഇവിടെ സന്ദർശിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
2018-ൽ ഡിപ്പോയുടെ പിന്നിൽ വൻ മണ്ണിടിച്ചിലുണ്ടായതോടെ ഡിപ്പോയുടെ സ്ഥലം പാതിയായി കുറഞ്ഞിരുന്നു. തുടർന്ന് മണ്ണ് മാറ്റി സുരക്ഷയ്ക്കായി കോൺക്രീറ്റ് ഭിത്തി അടക്കം നിർമ്മിക്കുവാൻ കോടികളാണ് മന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ വാഗ്ദാനം നൽകിയത്. എന്നാൽ നാളിതുവരെ നടപടി ഉണ്ടായിട്ടില്ല. ഡിപ്പോയുടെ പരാധീനതകൾ പരിഹരിക്കാൻ അടിയന്തരമായി മന്ത്രിതലത്തിൽ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Kattappana.